Welcome back to Goodwill Pachakam. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള നമ്മുടെ ഒരു എരിശ്ശേരിയാണ്. ചേന പടവലങ്ങ എരിശ്ശേരി വളരെ സ്പെഷ്യലാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. നമ്മുടെ ചേന പടവലം എരിശ്ശേരി തയ്യാറാക്കാനായിട്ട് നമുക്ക് ചേന ഒന്ന് ബോയിൽ ചെയ്യാം. കഴുകി വൃത്തിയാക്കിയ ചേനയാണ്. നമുക്കത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വേവണം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ, കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ, ഉപ്പ് പാകത്തിന്. ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് ഒരു ടീസ്പൂണാണ്. പിന്നെ നോക്കിയിട്ട് പാകത്തിന് നമുക്ക് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് കുക്കർ അടയ്ക്കാം. കുക്കർ അടച്ച് നമുക്ക് അടുപ്പിലേക്ക് വയ്ക്കാം. ഏകദേശം ഒരു 4 വിസിലോടെ നമ്മുടെ ചേന തയ്യാറാവും. വേവ് കൂടുതലുള്ള ചേനയാണെങ്കിൽ കുറച്ചുകൂടി വിസിൽ വേണ്ടി വരും. നമുക്കൊരു 4 വിസിലാകുമ്പോൾ തുറന്ന് നോക്കാം. നമ്മുടെ എരിശ്ശേരി തയ്യാറാക്കാൻ നമുക്ക് തേങ്ങ വറുത്തെടുക്കണം. നമ്മളതിന് വേണ്ടി എടുത്തിരിക്കുന്നത് 2 കപ്പ് തേങ്ങയാണ്. ഇത് നമുക്കൊന്ന് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് വറുത്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും കളർ ആയതിനു ശേഷം മാത്രം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ആദ്യം ഒഴിക്കരുത്, എന്നാലാണ് നന്നായിട്ട് മുരിഞ്ഞ് നോക്കി കിട്ടുള്ളൂ. ഇനി കുറച്ചുകൂടി ഒന്ന് കളർ മാറിയതിനു ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് കൊടുക്കാം. ഇതാ നല്ല കളറായിട്ടുണ്ട് നമ്മുടെ തേങ്ങ. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മറ്റും ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു നുള്ള് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കും. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് റോസ്റ്റ് ആവാൻ നമ്മളിട്ട മസാല കൂടി റോസ്റ്റ് ആവണം. അത് നമ്മൾ തേങ്ങ വറുത്ത് തയ്യാറായിട്ടുണ്ട്. നമുക്കിത് ഫയർ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചേന വെന്ത് കാണും. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ ചേന വെന്ത് റെഡി ആയിട്ടുണ്ട്. എരിശ്ശേരിക്കുള്ള ചേന ആയാലും നന്നായിട്ട് വേവണം. വെന്ത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് എരിശ്ശേരി തയ്യാറാക്കാനായിട്ട് നമ്മൾ പയർ വെള്ളത്തിലിട്ടുണ്ട്, കുതിർന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മളെടുത്തിരിക്കുന്നത് 2 കപ്പ് പയറാണ്. 1.5 കിലോ ചേന എടുത്തിട്ടുണ്ട് എരിശ്ശേരിക്ക്. 1/2 കിലോ പടവലങ്ങയും 3 നാളികേരം, അത് കുറച്ച് അരപ്പിനും ബാക്കിയുള്ള നമ്മൾ വറുത്തിടാനായിട്ടാണ് ഉപയോഗിച്ചത്. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വയ്ക്കാം. നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പ് കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തത്. പാകത്തിന് മാത്രം നമ്മൾ ചേർത്താൽ മതി, കൂടുതലാവരുത്. ഇനി നമുക്ക് കുക്കർ അടച്ച് വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെക്കാം. നമ്മുടെ എരിശ്ശേരി തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ അരപ്പ് കൂടി റെഡിയാക്കാം. രണ്ട് മിക്സിയുടെ ജാറിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 10 പീസ് കുരുമുളക്. ഇനി നമുക്ക് ചിരകി വെച്ച നാളികേരം ഇട്ട് കൊടുക്കാം. നമ്മൾ മൊത്തം 3 നാളികേരമാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. 2 കപ്പോളം ചെറിയ നാളികേരത്തിന് 2 കപ്പോളം നമ്മൾ വറുക്കാനായിട്ടെടുത്തു, ബാക്കിയുള്ളത് അരയ്ക്കാനായിട്ടും. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമൊഴിക്കാം. ഒരു 3 അല്ലി വെളുത്തുള്ളി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. 3 അല്ലി വെളുത്തുള്ളി. ഇനി നമുക്ക് അടച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ നമ്മുടെ തേങ്ങ അരപ്പ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പയർ വേവിക്കാൻ വെച്ച ഏകദേശം ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. പയർ വെന്ത് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനി കുക്കറിൽ നിന്ന് ഒരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ പയർ നമുക്ക് ഊറ്റിയെടുക്കാം. നമ്മുടെ എരിശ്ശേരി തയ്യാറാക്കാൻ നമ്മൾ ഉരുളിയാണ് വെച്ചിരിക്കുന്നത്. ഉരുളി ചൂടായി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒപ്പം ഒരു 10 പീസ് ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് മൂന്നെണ്ണം കട്ട് ചെയ്ത് മൂന്നോ നാലോ ആവശ്യത്തിനെടുക്കാം. എരിവ് കുറച്ച് വേണ്ടവർക്ക് കുറച്ചുകൂടി പച്ചമുളക് ചേർക്കാം. രണ്ട് ചെറിയ സവാളയും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്. നമ്മൾ ചേന ബോയിൽ ചെയ്തപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ പയർ ബോയിൽ ചെയ്തപ്പോഴും അതിനകത്ത് പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പാകം നോക്കി മാത്രം ഉപ്പ് ചേർക്കുക. കുറച്ച് മസാല പൊടികൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വച്ചിരിക്കുന്ന പടവലങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മളെടുത്തിരിക്കുന്ന ഒരു പടവലങ്ങയാണ്. ഏകദേശം 400 ഗ്രാം വരുന്ന പടവലങ്ങയാണ് എടുത്തത്. നമ്മൾ എരിശ്ശേരി അധികവും മത്തങ്ങയാണ് നമ്മുടെ നാട്ടിൽ സാധാരണ ചെയ്യാറുള്ളത്. പിന്നെ മത്തങ്ങയും അതുപോലെ മിക്സ് ചെയ്ത് കായ, ചേന എല്ലാം ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് ചേനയും പടവലങ്ങയുമാണ്. അത് നല്ലൊരു സൂപ്പർ ടേസ്റ്റാണ്, വ്യത്യസ്തമായ രുചിയാണ്, എല്ലാവർക്കും തന്നെ ഇഷ്ടമാവും. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അരപ്പൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി വേവിച്ച് വെച്ച നമ്മുടെ ചേനയും പയറും എല്ലാം ചേർക്കാം. നമ്മുടെ തേങ്ങ അരപ്പെല്ലാം ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചേന ഇതിലേക്ക് ചേർക്കാം. നമുക്ക് ചേന ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിശ്ശേരിയുടെ സോൾട്ട് ഒന്ന് ചെക്ക് ചെയ്യാം.
സോൾട്ട് പാകത്തിനാണ്. ഇനി നമുക്കിതിലേക്ക് പയറും വറുത്ത് വെച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ചെറിയ താളിപ്പ് കൂടി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ പയർ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്നത് കൂടി ചേർക്കാം. കുറച്ച് തേങ്ങ നമുക്ക് ഗാർണിഷായിട്ട് മുകളിൽ ഇട്ട് കൊടുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. നമ്മുടെ താളിപ്പ് ചേർക്കുന്ന തൊട്ട് മുമ്പായിട്ട് നമുക്കിനി കുറച്ച് ശർക്കര ഉരുക്കിയത് കൂടി ഇതിനകത്തേക്ക് എരിശ്ശേരിയിലേക്ക് ചേർക്കാം. ഒരു 1.5 ടീസ്പൂൺ ശർക്കര ഉരുക്കിയതാണ് അതിലേക്ക് ചേർത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടായി. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചുവന്നുള്ളി നന്നായിട്ട് ബ്രൗണായി വന്നു തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് താളിപ്പ് നമ്മുടെ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളിയെല്ലാം നല്ല പാകമായി മൂത്ത് ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്നുകൂടി ഇളക്കി കൊടുക്കാം. നമ്മുടെ താളിപ്പിനെ നമുക്ക് എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ വറുത്തും കൂടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ എരിശ്ശേരി റെഡിയായി കഴിഞ്ഞു. രുചിയേറിയ നമ്മുടെ ചേന പടവലങ്ങ എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്. വളരെ ഡെലീഷ്യസ് ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ. Thank you.